നമ്മളുടെ ലൈഫ് അടിപൊളിയാകാൻ, നമ്മളുടെ ദാമ്പത്യ ജീവിതം അടിപൊളിയാകാൻ ഭാര്യ ഭർത്താക്കന്മാര് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് ഭർത്താവ് ഭാര്യയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 15 കാര്യങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് കേട്ടതിന് ശേഷം നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക് ഈ ക്ലാസ് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ മുറാദുകളെ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്തതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ ജീവിതം അടിപൊളിയാകാൻ, ദാമ്പത്യ ജീവിതം സന്തോഷകരമാകാൻ, ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ ഇല്ലാതിരിക്കാൻ, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പിണക്കങ്ങളും ഇല്ലാതിരിക്കാൻ ഭാര്യ ഭർത്താക്കന്മാര് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഭർത്താവും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഭാര്യയും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഭർത്താവ് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവൂല, ഐക്യം ഉണ്ടാവൂല. ഭാര്യ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അപ്പോഴും ആ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവൂല. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭർത്താക്കന്മാര് ഭാര്യമാരോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 15 കാര്യങ്ങളെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഭർത്താവ് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം ഭാര്യക്കും മക്കൾക്കും കൃത്യമായി ചെലവിന് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. ചില ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് ചെലവ് കൊടുക്കൂല, ചില ഭർത്താക്കന്മാര് മക്കൾക്ക് ചെലവ് കൊടുക്കൂല. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭാര്യമാർക്ക് കൃത്യമായി ചെലവിന് കൊടുക്കണം എന്ന് അത് ഭർത്താവിന്റെ കടമയാണെന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, അള്ളാഹിന്റെ റസൂല് പറഞ്ഞ ഒരു ഹദീസ് വളരെ ഏറെ ശ്രദ്ധേയമാണ്. അൻ തുത്ഇമഹ ഇദാ ത്വഇംത, നീ ഭക്ഷണം കഴിച്ചാൽ നിന്റെ ഭാര്യക്കും ഭക്ഷണം വാങ്ങി കൊടുക്കണം. ഇത് റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ്. വതക്സൂഹ ഇദക്തസൈത, നീ നല്ല വസ്ത്രം ധരിച്ചാൽ നിന്റെ ഭാര്യക്കും നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കണം. ചില ഭർത്താക്കന്മാരുടെ അവസ്ഥ എന്താണ്? അവരെ കൂട്ടുകാർക്ക് ട്രീറ്റ് കൊടുക്കും, കൂട്ടുകാർക്ക് നല്ല ചെലവ് കൊടുക്കും, നല്ല കുഴിമന്തിയും നല്ല ബിരിയാണിയും നല്ല മത്സ്യവും നല്ല ബീഫും ആടും ചിക്കനും എല്ലാം വാങ്ങിക്കൊടുക്കും. പക്ഷേ ഭാര്യക്ക് അത് വാങ്ങിക്കൊടുക്കൂല. ഭാര്യക്ക് അങ്ങനത്തെ നല്ല ഭക്ഷണങ്ങളൊന്നും വാങ്ങിക്കൊടുക്കൂല. അത് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഇസ്ലാം പറയുന്നത് നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യക്കും കൊടുക്കണം, നീ നല്ല ഡ്രസ്സ് ധരിച്ചാൽ നിന്റെ ഭാര്യക്കും നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം. ഇത് ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക.
രണ്ടാമത്തെ കാര്യം, ഭാര്യയുടെ രഹസ്യങ്ങള് മറ്റുള്ളവരോട് ഒരിക്കലും പറയാൻ പാടില്ല. ചില പുരുഷന്മാരുടെ അവസ്ഥയാണ്, നല്ല ഫ്രണ്ട്ഷിപ്പുള്ള കൂട്ടുകാരോടൊക്കെ മണിയറ രഹസ്യങ്ങൾ പറയാറുണ്ട്. ആദ്യ രാത്രിയിൽ നടന്ന കാര്യങ്ങളൊക്കെ അവര് കൂട്ടുകാരുമായി പങ്കിടാറുണ്ട്. അങ്ങനെ ഭാര്യയുടെ രഹസ്യങ്ങൾ ഒരിക്കലും തന്റെ കൂട്ടുകാരോട് പറയാൻ പാടില്ല. എന്റെ ഭാര്യ എനിക്ക് അങ്ങനെ ചെയ്തു തന്നു, എന്റെ ഭാര്യ അങ്ങനെയാണ്, എന്റെ ഭാര്യ ഇങ്ങനെയാണ് മണിയറയിൽ, എന്റെ ഭാര്യ മണിയറയിൽ ഉഷാറാണ്. ഇതൊക്കെ എന്തിനാണ് കൂട്ടരെ നമ്മളുടെ കൂട്ടുകാരോട് പറയുന്നത്? ഇതിൽ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി എത്രത്തോളം പറഞ്ഞു എന്നറിയോ? ഇന്ന മിൻ അശദ്ദിന്നാസി മൻസില, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായ ആള്, ഖിയാമത്ത് നാളിൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായ ആളുകൾ മണിയറ രഹസ്യങ്ങള്, ഭാര്യയുടെ രഹസ്യങ്ങള് മറ്റുള്ളവരോട് പറയുന്നവരാണ്, അതല്ലെങ്കിൽ ഭർത്താവിന്റെ രഹസ്യങ്ങള് മറ്റുള്ളവരോട് പറയുന്നവരാണെന്ന് അള്ളാൻ റസൂല് കൃത്യമായി നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഭാര്യയ്ക്ക് എന്തെങ്കിലും രഹസ്യങ്ങൾ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കുക എന്നല്ലാതെ അതിങ്ങനെ എല്ലാവരോടും പറയുക, മണിയറ രഹസ്യങ്ങൾ എല്ലാവരോടും പറയുക, അതിങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ച ചെയ്യുക, ഉളുപ്പ് വേണ്ടേ? അള്ളാൻ റസൂൽ പറഞ്ഞില്ലേ, അൽ ഹയാ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം അനാവശ്യമായി സംശയിക്കുക എന്നുള്ളതാണ്. ഭാര്യ ഫോൺ വിളിച്ച സംശയം, ഭാര്യ ബാത്റൂമിൽ പോയ സംശയം, ഭാര്യ മുറ്റടിച്ചു പോയ സംശയം, ഭാര്യ അടുക്കളയിൽ പോയ സംശയം, ഇതെന്ത് സംശയ? ഇതെന്ത് സംശയം? അനാവശ്യമായി സംശയിക്കാൻ പാടില്ല. ഇജ്തനിബു കസീറം മിനൽ ളന്നി, അങ്ങനെയുള്ള ഊഹാപോഹങ്ങൾ ഒഴിവാക്കാൻ ഖുർആൻ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന ബഅദ ഇസ്മുൻ, അനാവശ്യമായുള്ള ഊഹാപോഹങ്ങൾ അത് കുറ്റമാണ്, അത് തെറ്റാണ് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പല സ്ഥലങ്ങളിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അനാവശ്യമായി ഭാര്യയെ സംശയിക്കാൻ പാടില്ല. ഭാര്യ ഫോൺ എടുക്കുമ്പോഴേക്ക് എന്തിനാണ് ഭാര്യയെ സംശയിക്കുന്നത്? ഭാര്യ വീടിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴേക്ക് ഭാര്യയെ സംശയിക്കേണ്ടതില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്തെ കാര്യം, അടിവരയിട്ടുകൊണ്ട് എല്ലാ ഭർത്താക്കന്മാരും ശരിക്ക് ശ്രദ്ധിച്ചോളി. നമ്മളെ മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കണം. നാലാമത് പറയാൻ പോകുന്ന കാര്യം എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. വലാ തദ്രിബിൽ വജ്ഹ, നീ അവളുടെ മുഖത്തേക്ക് അടിക്കരുതേ. പല ഭർത്താക്കന്മാരും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പല ഉപ്പമാരും സങ്കടം പറയാറുണ്ട്, ഉസ്താദെ എന്റെ മകളെ അവൻ പീഡിപ്പിക്കുകയാണ്, ക്രൂരമായി മർദ്ദിപ്പിക്കുകയാണ്, കൈകൊണ്ട് കാലുകൊണ്ട് തൊഴിക്കുകയാണ് ഉസ്താദെ, അടിക്കുകയാണ്, മുഖത്തടിക്കുകയാണെന്നൊക്കെ എത്ര രക്ഷിതാക്കൾ സങ്കടം പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ള കർശനമായി പറഞ്ഞു, വലാ തദ്രിബിൽ വജ്ഹ, നീ അവളുടെ മുഖത്തേക്ക് അടിക്കരുത്. മുഖത്തേക്കെന്നല്ല, അവളെ അടിക്കാനേ പാടില്ല. അടിക്കാനാ അങ്ങോട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അതുകൊണ്ട് ഭാര്യമാരെ അടിക്കാൻ പാടില്ല. അങ്ങനത്തെ ചീത്ത സ്വഭാവം ചെയ്യുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. അതുപോലെ തന്നെ വലാ തുഖബ്ബിഹ്, നീ അവളെ ചീത്ത പറയാൻ പാടില്ല. ചില ഭർത്താക്കന്മാര് ദേഷ്യം വന്നാൽ അവളുടെ ഉമ്മക്ക് വിളിക്കും, എന്റെ ഉമ്മാനോട് പോയി പറ, എന്റെ ഉപ്പാനോട് പോയി പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാനെയും ഉപ്പാനെയും ചീത്ത പറയാ, അവളുടെ ആങ്ങളമാരെ ചീത്ത പറയാ, അതുപോലെ തന്നെ അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ മൃഗങ്ങളുടെ പേരുകൾ അവളെ വിളിക്കുക, അങ്ങനെ വെറുതെ ചീത്ത പറയുക പാടില്ല എന്ന് അള്ളാഹു റസൂൽ നിർദ്ദേശിച്ചു. റസൂലുള്ള കർശനമായി പറഞ്ഞു, വലാ തുഖബ്ബിഹ്, നീ അവളെ ചീത്ത പറയരുതടോ. അത് റസൂലുള്ളാഹിന്റെ കൽപ്പനയല്ലേ? റസൂലുള്ള ചീത്ത പറഞ്ഞിട്ടില്ല, റസൂലുള്ള ഭാര്യമാരെ തൊഴിച്ചിട്ടില്ല, റസൂലുള്ള ഭാര്യമാരെ അടിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് ഭാര്യമാരെ ചീത്ത പറയരുത്. ആറാമത്തെ കാര്യം, വലാ തഹ്ജുർ, നീ എപ്പോഴും അവളോട് പിണങ്ങരുത്. അങ്ങനെ ചില ഭർത്താക്കന്മാരുണ്ട്, വെറുതെ പിണങ്ങ, മിണ്ടിയാ പിണക്കം, നോക്കിയാ പിണക്കം, നിന്നാ പിണക്കം, ഇരുന്നാ പിണക്കം. ഇതെന്ത് പിണക്ക? 3 ദിവസത്തിൽ കൂടുതൽ പിണങ്ങാൻ തന്നെ പാടില്ല. അതൊരു മുസ്ലിമിനോടും പിണങ്ങാൻ പാടില്ല. ഇത് വെറുതെ ഭാര്യമാരോട് പിണങ്ങി നിൽക്കുക. അവർ നമ്മളോടല്ലാതെ പിന്നെ ആരോടാണ് സംസാരിക്കുക? അമ്മായിമ്മണ്ട്, അമ്മായിമ്മ ഒക്കെയാണ്, അമ്മോശുണ്ട്, അമ്മോശനും ഒക്കെയാണ്, ഇളയച്ചനും മൂത്തച്ചിയും നാത്തൂനും എല്ലാം ഉണ്ട്, ഓലൊക്കെ ഒക്കെയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ ഭർത്താവ് എപ്പോഴും അവരോട് പിണങ്ങിയിട്ടാണെങ്കിൽ എന്തായിരിക്കും അവിടെ അവസ്ഥ? നമ്മൾക്ക് വേണ്ടി മാത്രമാണ് നമ്മളെ വീട്ടിൽ അവർ ജീവിക്കുന്നത്, നമ്മൾക്ക് വേണ്ടി മാത്രമാണ് അവര് പ്രതീക്ഷ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മളിലാണ് അവര് പ്രതീക്ഷ അർപ്പിക്കുന്നത്. ആ സമയത്ത് നമ്മളെപ്പോഴും അവരോട് പിണങ്ങുക. എന്തായിരിക്കും അവരെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാകുക? അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത്, നീ എപ്പോഴും അവളോട് പിണങ്ങരുതേ. ഏഴാമത്തെ കാര്യം, അനുവദിക്കപ്പെടാത്ത രൂപത്തിലുള്ള ലൈംഗികമായ ബന്ധത്തിന് അവളെ നിർബന്ധിക്കാൻ പാടില്ല. ഇസ്ലാം അനുവദിച്ച രൂപത്തിലെ ബന്ധപ്പെടാൻ പറ്റുള്ളൂ. ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിൽ ബന്ധപ്പെടാൻ ഒരിക്കലും ഭാര്യയെ നിർബന്ധിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചില ഭർത്താക്കന്മാർക്ക് ആർത്തവം ഉണ്ടാകുമ്പോഴായിരിക്കും ബന്ധപ്പെടേണ്ടില്ല, മെൻസസ് ഉണ്ടാകുമ്പോൾ ബന്ധപ്പെടണം. മെൻസസ് ഉണ്ടാകുമ്പോൾ ബന്ധപ്പെടാൻ പാടില്ല. അത് ഹറാമാണ്, അത് തെറ്റാണ്, അത് കുറ്റമാണ് ഇസ്ലാമിൽ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ പ്രസവ രക്തം വരുന്ന സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല. ചില ആളുകൾക്ക് അപ്പോഴായിരിക്കും ബന്ധപ്പെടാൻ പൂതിയാവുക. അതെന്ത് പൂതിയാവല? ഇസ്ലാമിനെതിരെ ഒരു പൂതിയാവലോ. അതുപോലെ തന്നെ മെൻസസ് ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെയാണ് ബന്ധപ്പെടല്? അതുപോലെ തന്നെ സ്ത്രീകളുടെ പിൻദ്വാരത്തിലൂടെ ബന്ധപ്പെടാൻ ഇസ്ലാം അനുവദിച്ചിട്ടില്ല, അത് തെറ്റാണ്, അത് കുറ്റമാണ് എന്ന് കൃത്യമായി മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രൂപത്തിലൊന്നും ബന്ധപ്പെടാൻ ശ്രമിക്കരുതേ, അവളെ നിർബന്ധിക്കാൻ പാടില്ല. ഇത് ഭർത്താക്കന്മാര് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം, 4 മാസത്തിൽ കൂടുതൽ അവളുടെ സമ്മതമില്ലാതെ നമ്മൾ വീടുമായി വിട്ടു നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. 4 മാസത്തിൽ കൂടുതൽ നമ്മൾ വീടുമായി വിട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ പൂർണ്ണമായ ഭാര്യയുടെ സമ്മതം വാങ്ങണമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാവുന്നതാണ്. ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവില്ലാതെ 4 മാസമേ ശമിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റൂ എന്നുള്ളതാണ്.
അത് ഉമർ റളിയല്ലാഹുവിന്റെ മകള് ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞു കൊടുക്കാണ്. ഉമർ റളിയല്ലാഹുവിന് ചോദിക്കാണ്, ഒരു പുരുഷന് ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവില്ലാതെ എത്ര കാലം ജീവിക്കാൻ പറ്റുന്നു? ഏകദേശം ഉമർ റളിയല്ലാഹുവിന്റെ മകള് പറയാണ്, ഏകദേശം 4 മാസം വരെ ഉള്ളൂ ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവിനെ കാണാതെ, തന്റെ ഭർത്താവിന്റെ സ്പർശനമേൽക്കാതെ, തന്റെ ഭർത്താവിന്റെ ചൂടേൽക്കാതെ ജീവിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. പിന്നെ അവൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അത്രയും ക്ഷമിച്ചുകൊണ്ട് കടിച്ചു പിടിച്ചുകൊണ്ടായിരിക്കും അവൾ ജീവിക്കുന്നത് എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ 4 മാസത്തിൽ കൂടുതൽ നമ്മൾ വീടുമായി വിട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ, അത് പ്രവാസികളാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഏത് ആളുകളാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഭാര്യയുടെ പൂർണ്ണമായ സമ്മതം വാങ്ങണമെന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കള്, അവർക്കൊക്കെ പ്രവാസികളാകാൻ ആഗ്രഹം ഉണ്ടായിട്ട് പ്രവാസികളായതല്ല, നാടും വീടും മക്കളെയും കുടുംബത്തിനെയും വിട്ടു പോയതല്ല. തന്റെ ഭാര്യയെ നോക്കണം, മക്കളെ നോക്കണം, ഒരു വീടുണ്ടാക്കണം, മക്കളെ കെട്ടിക്കണം എന്നുള്ള ചിന്തയോടുകൂടെ പോയവരാണ്. റബ്ബേ, അവരെ ദാമ്പത്യ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റബ്ബേ. ഒമ്പതാമത്തെ കാര്യം, ഭർത്താവിന് വൃത്തി ഉണ്ടാകണം എന്നുള്ളതാണ്. ചില ആളുകൾ മനസ്സിലാക്കിയത് ഭാര്യക്ക് മാത്രം വൃത്തി മതി, ഭാര്യ മാത്രം ലൈംഗിക ബന്ധം ചെയ്യുമ്പോൾ കുളിച്ചാൽ മതി എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഭർത്താവും കുളിക്കണം. ഭർത്താവ് എപ്പോഴും വൃത്തി കീപ്പ് ചെയ്യണം. അത് ഭാര്യമാര് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. എപ്പോഴും കുളിക്കുക, പല്ല് തേക്കുക, പ്രത്യേകിച്ച് ബന്ധപ്പെടുന്ന സമയത്തൊക്കെ പല്ല് തേക്കുക. നാളെ ഇപ്പൊ ഒരു സ്ത്രീ പറഞ്ഞു, ഉസ്താദെ എന്റെ ഭർത്താവ് പല്ല് തേക്കൂല. ഞാൻ നാളെ പറഞ്ഞു, ഭാര്യമാരെപ്പോഴും വൃത്തി ഉണ്ടാകണം, പല്ല് തേക്കണം എന്നൊക്കെ. അപ്പൊ ആ സ്ത്രീ ചോദിക്കണം, അപ്പൊ ഉസ്താദെ ഭർത്താക്കന്മാർക്ക് ഇതൊന്നും ചെയ്യണ്ടേന്ന്, എന്റെ ഭർത്താവ് പല്ല് തേക്കൂല ഉസ്താദെ എന്ന്. എന്തിനാണ് പറയിപ്പിക്കുന്നത്? എന്റെ പ്രിയമുള്ളവരെ, ഭർത്താവ് കൃത്യമായി വൃത്തി കീപ്പ് ചെയ്യണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ചില ഭർത്താക്കന്മാര് ബീഡിയൊക്കെ വലിക്കും. ആ ബീഡി വലിച്ചിട്ട് വായ പോലും കഴുകാതെയാണ് ഭാര്യയുമായി ബന്ധപ്പെടുക. എന്ത് രസം ഉണ്ടാവുക! ദുർഗന്ധം കൊണ്ട് മലക്കുകളും പോലും വെറുക്കുന്നുണ്ട്, പിന്നല്ലേ മനുഷ്യന്മാര്. അതുകൊണ്ടല്ലേ ഇമാം ഗസാലി പഠിപ്പിച്ചത്, പാടില്ല പുകവലി എന്നിമാം ഗസാലി പറയുന്നു, ഒന്ന് നിർത്തണേ ഈ ജോലി, കാണുന്ന പക്ഷം സാരമില്ലൊരു ബീഡിയാ, നോക്കുന്ന പക്ഷം ആഫത്തുണ്ടത് കോടിയാ, ദുർഗന്ധം കൊണ്ട് മലക്കുകൾ വെറുക്കുന്നതാ, അതുമാത്രമല്ലവരെപ്പോഴും ശപിക്കുന്നതാ. മലക്കുകൾ പോലും ശപിക്കുമല്ലോ ബീഡി, അതിന്റെ സ്മെല്ല് ആർക്കും അത് സഹിക്കാൻ പറ്റൂല. എന്നിട്ട് ചില ആളുകൾ വന്നിട്ട് പറയാ, എന്റെ ഭാര്യ കിസ് ചെയ്യാനേക്കണില്ല എന്ന്. ഒരു കിസ് കൊടുക്കാൻ പോകുമ്പോ ഭാര്യ തട്ടുകയാണെന്ന്. അപ്പൊ എന്റെ സ്വഭാവം എന്താ? അപ്പം ബീഡി വലിച്ചിങ്ങനെ നടക്കാണ്, ബീഡി വലിച്ചിട്ടാണ് കിസ് ചെയ്യാൻ പോവുക. ആർക്കും അത് ഇഷ്ടപ്പെടൂല, മലക്കുകൾ പോലും വെറുക്കും. അപ്പൊ അത്തരം വൃത്തിയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. എപ്പോഴും നമ്മളെ ശരീരത്തിൽ വൃത്തി ഉണ്ടാകണം, അത്തർ ഉപയോഗിക്കുക, നല്ല ഡ്രസ്സ് ധരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ ദുർഗന്ധങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
പത്താമത്തെ കാര്യം, ഭാര്യക്ക് കൊടുക്കാമെന്നേറ്റ മഹർ അത് കൊടുക്കണമെന്നുള്ളതാണ്. ചില ആളുകൾ മഹർ എത്ര കൊടുക്കാന്ന് പറയും, പിന്നെ നിക്കാഹിന്റെ സമയത്ത് അല്പേ കൊടുക്കുള്ളൂ. അങ്ങനെ പറ്റൂല. എത്രയാണോ കൊടുക്കാമെന്ന് തീരുമാനിച്ചത്, എത്രയാണ് മഹർ തരാമെന്ന് പറഞ്ഞത്, ആ മഹർ കൃത്യമായി കൊടുക്കുക. ഇനി മഹർ കൊടുത്ത് കല്യാണം കഴിഞ്ഞാലോ ഉടനെ തന്നെ അവളെ ഭീഷണിപ്പെടുത്തി, അവളെ ദേഷ്യപ്പെടുപ്പിച്ച്, അവളെ ഭയപ്പെടുത്തി ആ മഹർ വാങ്ങി പണയം വെക്കുന്ന, ആ മഹർ വാങ്ങി വിൽക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. ഒരിക്കലും ചെയ്യാൻ പറ്റൂല. ഭാര്യയുടെ പൂർണ്ണ സമ്മതമില്ലാതെ ആ മഹർ മോൻക്ക് തൊടാൻ പറ്റൂല. അതിന്റെ മുഴുവനും അധികാരം ആ ഭാര്യക്കുള്ളതാണ്. അത് ഭാര്യയുടെ അവകാശമാണ്. ഭാര്യയുടെ സമ്മതമില്ലാതെ വിൽക്കാൻ പറ്റൂല. ഭാര്യയുടെ സമ്മതമില്ലാതെ അത് വിറ്റ് വീടുണ്ടാക്കാൻ പറ്റൂല, നിന്റെ കടം വീട്ടാൻ പറ്റൂല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ചില ഭർത്താക്കന്മാര് ചെയ്യുന്ന ഒരു അബദ്ധമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഏതൊരു ഭാര്യയും ഇഷ്ടപ്പെടുന്നത് ആ മഹർ, ആ ചെയിന് എന്താണോ നമ്മൾ കൊടുക്കുന്നത്, ആ മഹർ മരണം വരെ അവരുടെ കയ്യിലുണ്ടാകണമെന്നാണ്. നമ്മൾ അതിങ്ങനെ എടുത്ത് വെക്കുക, അത് പണയം വെക്കുക, ആ ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. 11-ാമത്തെ കാര്യം, ഭാര്യ പറയാണ് എനിക്ക് എന്റെ ഉമ്മയപ്പയെ കാണാൻ പോണം, എനിക്ക് എന്റെ വീട്ടിലേക്കൊന്ന് പോണം എന്ന് പറയുമ്പോ അത് പോകാൻ പാടില്ല. അതിനല്ല ഞാൻ കെട്ടിക്കൊടുക്കണത്, എന്റെ വീട്ടിൽ നിൽക്കാനാണ്, എന്റെ ഉമ്മാനി ഇപ്പാനി നോക്കാനാണ്, എന്റെ വീട് നോക്കാനാണ്, അന്നപ്പന്റെ വീട്ടിലേക്കൊന്നും ഞാൻ പറഞ്ഞേക്കൂല, അങ്ങനെ പറയാൻ പാടില്ല. ഇതൊരു നല്ല ഭർത്താവിന്റെ സ്വഭാവമല്ല. നമ്മളമ്മാനിപ്പാനി നമുക്ക് സ്നേഹല്ലേ? നമ്മളെ 10 മാസം പോറ്റി വളർത്തിയ നമ്മളെ ഉമ്മിപ്പിയല്ലേ? നമ്മളെ കഷ്ടപ്പെട്ട് നോക്കിയ നമ്മളെ ഉമ്മിപ്പിയും എത്രത്തോളം നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം നമ്മളെ ഭാര്യ അവരുടെ ഉമ്മയെയും ഉപ്പയെയും സ്നേഹിക്കുന്നുണ്ട്. അവൾക്ക് അവരോട് കടമകളുണ്ട്. അപ്പൊ അവളെ വീട്ടിലേക്ക് പോകട്ടെ എന്ന് ചോദിക്കുമ്പോ ഉമ്മയെ ഉപ്പയെ കാണണമെന്ന് പറയുമ്പോ ഒന്നെങ്കിൽ നമ്മൾ അവളെ കൂടെ പോവുക, അതല്ലെങ്കിൽ അവളെ പറഞ്ഞേക്കുക. ഇത് ഒരു ഭർത്താവിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. ഒരിക്കലും അവളുടെ വീട്ടിലേക്ക് പോകൽ വിലങ്ങാൻ പാടില്ല. ഇത് കേട്ടിട്ട് ഇനി എല്ലാ ഭാര്യമാരും എല്ലാ ദിവസവും വിരുന്നു പോകണം എന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമല്ല കേട്ടോ. നമുക്ക് നമ്മളെ ഭാര്യമാർക്ക് അവരുടെ ഉമ്മയെ ഉപ്പയേക്കാൾ കടമ ഭർത്താവിനോടാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. 12-ാമത്തെ കാര്യം, ഭാര്യയുടെ ഇബാദത്തിൽ ഭാര്യയെ സഹായിക്കുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ പള്ളിക്ക് പോകും, ജമാഅത്ത് നിസ്കരിക്കും, വീട്ടിലേക്ക് വരും, നമ്മൾ ഖുർആൻ ഓതും. ഭാര്യ നിസ്കരിക്കുന്നുണ്ടോ, ഭാര്യ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടോ, ഭാര്യ ഖുർആൻ ഓതുന്നുണ്ടോ എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇതെന്ത് ഭാര്യയാണ്, ഇതെന്ത് ഭർത്താവാ? ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ ഇബാദത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഭാര്യയ്ക്ക് ഇബാദത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. നല്ല ഒരു നിസ്കാര കുപ്പായം വാങ്ങിക്കൊടുക്ക്, നല്ല ഒരു ഖുർആൻ വാങ്ങിക്കൊടുക്ക്, നല്ല ഒരു മുസല്ല വാങ്ങിക്കൊടുക്ക്, നിസ്കരിക്കാൻ നല്ല ഒരു സ്ഥലം തയ്യാറ് ചെയ്തു കൊടുക്ക്, നല്ല ഒരു തസ്ബീഹ് മാല വാങ്ങിക്കൊടുക്ക്. അങ്ങനെ ഭാര്യയെ ഇബാദത്തിന്റെ വിഷയത്തിൽ സഹായിക്കുക എന്നുള്ളത് ഭർത്താവിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക, ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക, ഇതൊക്കെ ഭർത്താവിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. 13-ാമത്തെ കാര്യം, വാഗ്ദാനം പാലിക്കുക എന്നുള്ളതാണ്.
നിക്കാഹ് കഴിഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ എന്നെ ഊട്ടിക്ക് കൊണ്ടുപോകാം, ഞാൻ എന്നെ വികലാംഗക്ക് കൊണ്ടുപോകാം, ഞാൻ എന്നെ ഗൾഫിലേക്ക് കൊണ്ടുപോകാം, നമുക്ക് അമേരിക്കക്ക് ടൂർ പോകാം എന്നൊക്കെ വെറുതെ അങ്ങ് വിട്ടതാ. അങ്ങനെ പറയാൻ പാടില്ല. നമ്മളൊരു വാഗ്ദാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് പാലിക്കുക. ടൂർ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ടൂർ കൊണ്ടുപോകുക. ടൂർ കൊണ്ടുപോകൽ ഇസ്ലാമിൽ തെറ്റൊന്നുമല്ലല്ലോ. നിസ്കാരം കള്ളാക്കാത്ത രൂപത്തിൽ, ഹറാമല്ലാത്ത രൂപത്തിൽ ടൂർ പോകാം. അള്ളാന്റെ ദുനിയാവൊക്കെ ഒന്ന് കറങ്ങിക്കോ, നിന്റെ ഭാര്യയുമൊത്ത് നിന്റെ ഭർത്താവുമൊത്ത് കറങ്ങ്, അത് ഇസ്ലാം അനുവദിച്ചതാണ്. അപ്പൊ ടൂറ് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ടൂറ് കൊണ്ടുപോവുക. ഇന്നത് വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കൊടുക്കുക. പിന്നെ അവളെ ചതിക്കാൻ പാടില്ല, അവളെ പറ്റിക്കാൻ പാടില്ല. ഇന്നത് വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ഭാര്യയെ പറ്റിക്കാൻ പാടില്ല. വാഗ്ദാനം പാലിക്കുക. നമ്മൾ വാഗ്ദാനം ലംഘിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യമാര് നമ്മളെ വെറുത്തു തുടങ്ങും. ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാന്ന് ഇങ്ങനെ പറയാ, നമ്മളെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾക്ക് ബന്ധപ്പെടാൻ സമ്മതിക്കാൻ വേണ്ടിയിട്ട് ചില ഭർത്താക്കന്മാരുണ്ട് അങ്ങനെ ബന്ധപ്പെടുന്നതിന്റെ മുമ്പ് ഞാൻ എനക്ക് സ്വർണം വാങ്ങിത്തരാ, ചില മാലൊക്കെ വാങ്ങിത്തരാ, കമ്മല് വാങ്ങിത്തരാ, നല്ല ഡ്രസ്സ് വാങ്ങിത്തരാ എന്നൊക്കെ വെറുതെ അങ്ങോട്ട് വിടുക. ആ സമയത്ത് ആ രസത്തിൽ പറയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കമ്മലും ഇല്ല, മാലയില്ല, ടൂറും ഇല്ല, അതുപോലെ തന്നെ കമ്മലും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വാഗ്ദാനം പാലിക്കുന്ന ഭർത്താക്കന്മാരായി മാറിയാൽ ഓട്ടോമാറ്റിക്കായി നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ ഭാര്യമാര് നമ്മളെ സ്നേഹിക്കുമെന്നുള്ളതാണ്. 14-ാമത്തെ കാര്യം, വീട്ടുകാര്യങ്ങളിൽ പിശുക്ക് കാണിക്കാതിരിക്കുക. വീട്ടുകാര്യങ്ങളിൽ പിശുക്ക് കാണിക്കാതിരിക്കുക. അല്പം വെളിച്ചെണ്ണ വാങ്ങിക്കൊടുക്കും, അല്പം പഞ്ചസാര വാങ്ങിക്കൊടുക്കും, ഇതൊരു മാസത്തിന് ഉപയോഗിക്കണം. ഒരു സോപ്പ് വാങ്ങിക്കൊടുക്കും, ഇത് 2 മാസത്തിന് ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞാല് എങ്ങനെയാണ് ഈ ഭാര്യ മക്കൾ ഇത് ഉപയോഗിക്കുക? 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് അതൊരു മാസം ഉപയോഗിക്കണം എന്ന് പറഞ്ഞാല് എങ്ങനെയാണ് ഈ ഭാര്യമാരത് ഉപയോഗിക്കുക? അന്ന് ഉപയോഗിച്ച് കാണിച്ചു കൊടുക്കുക നീ. പഞ്ചസാരൊക്കെ ഒരു 2 ആഴ്ച ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് അര കിലോ പഞ്ചസാര വാങ്ങിക്കൊടുത്താൽ എങ്ങനെയാണ് അത് ഉപയോഗിക്കുക? അങ്ങനെ വീട്ടുകാര്യത്തിൽ പിശുക്ക് കാണിക്കുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ നമ്മളെ അവർ വെറുക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അപ്പൊ വീട്ടുകാര്യങ്ങളിൽ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്. 15-ാമത്തെ കാര്യം, ഭാര്യയോട് നല്ല സംസാരങ്ങൾ സംസാരിക്കുക. ഹുസ്നുൽ കലാം, അവർ ഇഷ്ടപ്പെടുന്ന സംസാരങ്ങൾ സംസാരിക്കുക. അതുപോലെ തന്നെ ഭാര്യയോട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തുക. ഇന്ന് പല ഭർത്താക്കന്മാർക്കും ബിസിനസ്സാണ്, ജോലിയുടെ തിരക്കാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഇന്ന് പല ഭാര്യമാരും അവിഹിത ബന്ധത്തിലേക്ക് പോകുന്നത്, പല പുരുഷന്മാരുമായി ബന്ധം നടത്തുന്നത്, സംസാരിക്കാൻ വേണ്ടി പല പുരുഷന്മാരെയും കണ്ടെത്തുന്നത്, സ്കൂളിൽ പഠിച്ച ഗേൾ ഫ്രണ്ടിനെയും ബോയ് ഫ്രണ്ടിനെയും കണ്ടെത്തുന്നതിന്റെ കാരണം എന്താ? സംസാരിക്കാൻ സമയമില്ല, വീട്ടു ജോലി ചെയ്യണം, ജോലിക്ക് പോവുകയാണ്, ബിസിനസ് ചെയ്യാണ്, ഇവനിക്ക് ഇവന്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ സമയമില്ല, മക്കളെ കാര്യം നോക്കാൻ സമയമില്ല, ഭാര്യക്ക് ഫോൺ വിളിക്കാനും സമയമില്ല, വെറും ക്യാഷ് മാത്രം അയച്ചു കൊടുക്കാണ്. ക്യാഷ് മാത്രം അയച്ചു കൊടുക്കാൻ ഒരു ഭാര്യയും താല്പര്യപ്പെടുന്നില്ല.
വെറും ചെലവ് നടത്തിയാ പോരാ, ഓളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുക. അല്ലേ പിന്നെ എന്തിനാ വിവാഹം കഴിച്ചത്? ഓളോട് സംസാരിക്കാൻ സമയമില്ല, ഓളൊന്ന് കാണാൻ സമയമില്ല, ഒന്ന് ഫോൺ വിളിക്കാൻ സമയമില്ല, ഒന്ന് വീഡിയോ കോൾ വിളിക്കാൻ സമയമില്ല, പിന്നെ എന്തിനാ കല്യാണം കഴിച്ചത്? കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം, ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവളുടെ ഉപ്പയുടെ കയ്യിൽ നിന്ന് അവളെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് എന്നെല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ഹൈറും ബറക്കത്തും നൽകട്ടെ, സമാധാനം നൽകട്ടെ. യഥാർത്ഥ ഒരു ഭർത്താവായി ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നല്ല ഒരു ഭാര്യയായി ജീവിക്കാൻ സഹോദരിമാർക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഞങ്ങളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നീ അകറ്റിത്തരണേ അള്ളാഹ്. ഐക്യമുള്ള, ഒരുമയുള്ള, സന്തോഷമുള്ള, റാഹത്തുള്ള ദാമ്പത്യ ജീവിതമാക്കണേ റഹ്മാനെ. പ്രശ്നങ്ങൾ നൽകല്ല അല്ലാ, പ്രയാസങ്ങൾ നൽകല്ല അല്ലാ. ഇബ്ലീസിന്റെ ശരണത്തൊട്ട് കാക്കണേ റഹ്മാനെ. ദുസ്വഭാവങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങൾ നീ നന്നാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.